ഹലോ കൂട്ടുകാരെ, സത്യമായിട്ടും എനിക്കറിയില്ലായിരുന്നു ഇത് തണ്ണിമത്തനാണോ വെള്ളരിയാണോ എന്ന്. സത്യം, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത് ഇത് തണ്ണിമത്തനാണോ വെള്ളരിയാണോ എന്ന്. പക്ഷെ ഇവളിങ്ങനെ പൂത്തുലഞ്ഞ് സുന്ദരിയായി നിന്നപ്പോൾ നിങ്ങളിൽ പലരും പറഞ്ഞതുപോലെ ഞാനും വിചാരിച്ചു ഇത് തണ്ണിമത്തൻ തന്നെ ആയിരിക്കുമെന്ന്. ഇതേ കണ്ടില്ലേ, ആ പൂക്കൾ ഓരോന്നും ഇതുപോലെ ചെറിയ കായകളായപ്പോഴും ശരിക്കും ഞാൻ വിചാരിച്ചു ഇത് തണ്ണിമത്തൻ തന്നെയാണെന്ന്. ശരിക്കും നോക്കിക്കേ, തണ്ണിമത്തൻ തന്നെയാണെന്നല്ലേ തോന്നുന്നുള്ളൂ. പക്ഷെ അവൾ എന്നെ പറ്റിക്കുകയായിരുന്നു. തണ്ണിമത്തനെ പോലെ അവൾ അഭിനയിക്കുകയായിരുന്നു. ഇതൊക്കെ കണ്ടാൽ എങ്ങനെയാ പറയുക തണ്ണിമത്തനല്ലെന്ന്? കണ്ടോ കണ്ടോ, പാകമായപ്പോ ദേ അവൾ വെള്ളരിക്കയായി മാറി. നോക്കൂ എത്ര വെള്ളരിക്കകളാന്ന്. അങ്ങനെ ഞാൻ കാത്തു കാത്ത് വളർത്തിയ എൻ്റെ തണ്ണിമത്തൻ എനിക്ക് സമ്മാനിച്ച വെള്ളരിക്ക കുഞ്ഞുങ്ങൾ വിളവെടുക്കാൻ പാകമായിരിക്കുന്നു. ഒരു വളവും ചേർക്കാതെ മായമില്ലാതെ വളർന്ന എൻ്റെ വെള്ളരി കുഞ്ഞുങ്ങൾ. ധാരാളം രാസവളം ചേർത്ത് മാത്രം ഉണ്ടാക്കുന്ന പച്ചക്കറികൾ കിട്ടുന്ന ഈ കാലത്ത് ഒരു വളവും ചേരാതെ പ്രകൃതി തന്നെ നമുക്ക് സമ്മാനിച്ച ഈ വെള്ളരി കുഞ്ഞുങ്ങൾ ഒരു ഭാഗ്യം തന്നെയല്ലേ. ഇത് തണ്ണിമത്തനാണെന്ന് പറഞ്ഞവരോടും അല്ല വെള്ളരിയാണെന്ന് പറഞ്ഞവരോടും ഒരുപാട് ഒരുപാട് സ്നേഹം. ഇതുപോലെ മായമില്ലാതെ വളർത്താൻ കഴിയുന്ന പച്ചക്കറികൾ ഒന്നെങ്കിലും നിങ്ങളും നട്ടു വളർത്തുക. അത് തരുന്ന സന്തോഷം ചെറുതല്ല കേട്ടോ. തണ്ണിമത്തനാണെന്ന് കരുതി വളർത്തിയിട്ട് കിട്ടിയത് വെള്ളരിക്കുഞ്ഞുങ്ങളാണെങ്കിലും ഞങ്ങൾ വളരെ സന്തോഷത്തിലാണേ. ഇനി പാകമായ ഈ വെള്ളരിക്കകൾ ഓരോന്നും ഞങ്ങൾ കട്ട് ചെയ്തെടുക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ തണ്ണിമത്തൻ്റെ ഈ വെള്ളരിക്ക കുഞ്ഞുങ്ങളെ ഞങ്ങൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ ഇനിയും വരാം. അതുവരേക്കും ബൈ.